ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ 48 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 49-ാമത്തെ ശ്ലോകം നോക്കാം. മാതേ വ്യഥാ മാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മമേദം വ്യപേതഭീർപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യ. മമ എൻ്റെ, ഈ ദൃക്ക് ഈ വിധമുള്ള, ഘോരം ഘോരമായ, ഇതം രൂപം ഈ രൂപം, ദൃഷ്ട്വാ കണ്ടിട്ട്, തേ നിനക്ക്, വ്യഥാ മാ ദുഃഖം ഉണ്ടാകരുത്, വിമൂഢഭാവശ്ച മാ വിഭ്രാന്തിയും ഉണ്ടാകരുത്, വിമൂഢഭാവവും ഉണ്ടാകരുത്, വ്യപേതഭീർ ഭയം വെടിഞ്ഞ്, പ്രീതമനാഹ സന്തോഷത്തോടെ, ത്വം നീ, പുനഃ വീണ്ടും, തദ്രൂപം ഏവ ആ യഥാർത്ഥ രൂപം, എൻ്റെ യഥാർത്ഥ രൂപം, ഇതം ഇതാ, പ്രപശ്യ കണ്ടുകൊള്ളുക. എൻ്റെ ഈ വിധമുള്ള ഘോരമായ ഈ രൂപം, വിരാട് രൂപം കണ്ടിട്ട് നിനക്ക് ദുഃഖമുണ്ടാകേണ്ട ആവശ്യമില്ല, വിഭ്രാന്തിയും ഉണ്ടാകേണ്ട കാര്യമില്ല. ഭയം വെടിഞ്ഞ് സന്തോഷത്തോടെ നീ വീണ്ടും എൻ്റെ ആ പഴയ രൂപം തന്നെ, യഥാർത്ഥമായ വൈഷ്ണവ രൂപം തന്നെ ഇതാ ഇപ്പോൾ കണ്ടുകൊള്ളുക. ഇതാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. എൻ്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. ഇനി അതിൽ നിന്ന് മോചിതനാവുക, ശാന്തചിത്തനാവുക. ഞാൻ വീണ്ടും എൻ്റെ പഴയ രൂപത്തിലേക്ക് മടങ്ങുന്നു, നീ കണ്ടുകൊള്ളുക.
ഇതാണ് ഭഗവാൻ പറയുന്നത്. അർജുനനോട് നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. തുടക്കത്തിൽ തൻ്റെ ബന്ധുജനങ്ങളെ വധിക്കേണ്ടി വരും എന്ന ദുഃഖമായിരുന്നു അർജുനന്. എന്നാൽ അർജുനൻ മഹാന്മാരായി കരുതുന്ന ഈ പിതാമഹനും ഗുരുക്കന്മാരും ഒന്നും ദുര്യോധനാദികൾ നടത്തിയ അധാർമിക പ്രവർത്തികളെ എതിർക്കുകയോ തടയുകയോ ചെയ്തില്ല. അതിനാൽ തന്നെ അവർ വധ്യരാണ്. തന്നെയുമല്ല, അവരുടെ ഈ പ്രവൃത്തികൾ മൂലം അവരെല്ലാം മുൻപ് തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടുത്തുവാൻ കൂടിയാണ് ഭഗവാൻ തൻ്റെ വിരാട് രൂപം കാണിച്ചു കൊടുത്തത്. ഇവരെല്ലാം അവരുടെ അധാർമികമായ കർമ്മങ്ങൾ കൊണ്ട് നാശത്തിലെത്തിക്കഴിഞ്ഞു. അവരെല്ലാം നാശത്തിൻ്റെ വക്കിലാണ്. അവരുടെ എല്ലാം വിധി നിർണയിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നീ വധിക്കുന്നു എന്ന ചിന്ത നിനക്കാവശ്യമില്ല. അവർ യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് മരണതുല്യരായി കഴിഞ്ഞിരിക്കുന്നു അവർ. നീ പിന്നെ അതിനൊരു നിമിത്തം മാത്രമായാൽ മതി എന്നും കൂടെ ബോധ്യപ്പെടുത്തുകയാണ് ഭഗവാൻ ഇവിടെ. അതിനു വേണ്ടിയിട്ടാണ് ഈ വിരാട് രൂപം കാണിച്ചു കൊടുത്തത്. വാസ്തവത്തിൽ അർജുനൻ കാണാൻ ആഗ്രഹിച്ചത് ഭഗവാന്റെ വൈഷ്ണവമായ ചതുർഭുജ രൂപമാണ്. എന്നാൽ സാത്വികമായ ആ ഭാവം മാത്രമല്ല തന്നിലുള്ളത് എന്ന് അർജുനനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. സകലതും താനാണെന്നും സകലതിനെയും നിയന്ത്രിക്കുന്നതും തൻ്റെ വിഭൂതി കൊണ്ടാണെന്നും അർജുനൻ ഉൾപ്പെടെ സകലരും വെറും നിമിത്തങ്ങൾ മാത്രമാണ് എന്നും അർജുനനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നു, അതിൻ്റെ ഫലം എനിക്ക് വരും എന്നൊക്കെയുള്ള ആ അർജുനൻ്റെ ഭയങ്ങളെ എല്ലാം മാറ്റിക്കളയുകയായിരുന്നു ഭഗവാൻ ഇതിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ നീ ഇനി ഇതിലൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഞാനിതാ നീ ആഗ്രഹിച്ച പോലെ എൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വരുവാൻ പോവുകയാണ്. നീ ഇതാ ഇപ്പോൾ അത് കണ്ടുകൊള്ളുക എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.